ജനാധിപത്യ സംവിധാനത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ. ജോയിന്റ് കൗൺസിൽ ശാന്തൻപാറ മേഖലാ സമ്മേളനം വൈസ്മെൻ ഇന്റർനാഷണൽ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അഭിപ്രായപ്പെട്ടത്.
മനുഷ്യൻ മണ്ണിന് വേണ്ടിയും അതേപോലെ തന്നെ വായുവിന് വേണ്ടിയും അതല്ലെങ്കിൽ ഭൂമിയിലെ ഇടങ്ങളിൽ ഏതെല്ലാം കുടിവെള്ളത്തിന് പോലും വിൽപ്പന ചരക്കാക്കി മാറ്റുന്ന തരത്തിലേക്കുള്ള ലോകത്തിന്റെ ലാഭേച്ഛയിലൂന്നിയുള്ള കോർപ്പറേറ്റുകളുടെ നടപടികൾ ഓരോ ഭരണകൂടങ്ങളും നടപ്പിലാക്കുന്നത് നമ്മൾ കാണുകയാണ്. ആയുധ കച്ചവടത്തിന്റെതായ മറ്റൊരു വലിയ വികലമായ ലോകം കാണുകയാണ്. മനുഷ്യ മനസ്സിനെ ഏറ്റവും സമാധാനപൂർണമായി കെട്ടിപ്പടുത്ത് മുന്നോട്ട് മാനവരാശിയുടെ കൃത്യമായ നന്മയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളിൽ നിന്ന് വി- വിഭിന്നമായി അത്തരത്തിലുള്ള താല്പര്യങ്ങളെല്ലാം ബലി കഴിച്ചുകൊണ്ട് മറ്റ് പല താല്പര്യങ്ങൾക്കും വേണ്ടി ലോകത്ത് നടക്കുന്ന സംഘർഷങ്ങൾ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്.
മേഖലാ പ്രസിഡന്റ് എം ജെ ജോയിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ യൂണിയൻ നേതാക്കളായ K S Rakesh, K V Sajan, Subhash Chandrabose, C G Ajeesha, M K Shaji, T S Aneesh തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി റെജിമൻ P V president, Shaji M K secretary, Biju George treasurer എന്നിവർ അടങ്ങുന്ന ഏഴംഗ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Idukki.